ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ ശാരദാമ്മയായിരുന്നു അന്ന് ആ കോമ്പറ്റീഷനിൽ ജയിക്കേണ്ടിയിരുന്നത് എന്നുള്ള സത്യാവസ്ഥ സാബു വർഗീസ് സാറിന് മുന്നിൽ വെളിപ്പെടുത്തുന്നു. അന്ന് ശാരദാമ്മ മനഃപൂർവ്വം തനിക്ക് വേണ്ടി തോറ്റു തന്നതാണെന്നും അങ്ങനെ മറ്റൊരാളുടെ ചെയ്ത ത്യാഗത്തിന്റെ നേട്ടത്തിൽ അത് എൻ്റെ ഒരു വിജയമായി ഞാൻ ഒരിക്കലും കണക്കാക്കില്ല എന്നും അതുകൊണ്ട് തന്നെ അങ്ങനെ ത്യാഗം കൊണ്ട് എനിക്ക് ഉണ്ടായ ആ വിജയം അതിൽ ഞാൻ ഒരിക്കലും അഹങ്കരിക്കുകയോ അതിൻ്റെ പിൻബലത്തോടെ ഇതുപോലെയുള്ള ഓരോ സംരംഭം ഏറ്റെടുക്കുകയോ ചെയ്യുകയില്ല എന്ന് സത്യഭാമ അറിയിച്ചു. അത് കേട്ടതോടെ സാബു വർഗീസ് സാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ശരിക്കും സത്യാമ്മയുടെ നല്ല മനസ്സാണ് ഇവിടെ എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുന്നത്. കാരണം മറ്റാരും തന്നെ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ഒരിക്കലും നടത്തുകയില്ല. എന്തായാലും ഇപ്പോ രാഘവൻ സാറിന്റെ ചികിത്സയ്ക്ക് എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചപ്പോ സത്യാമ്മ രാഘവൻ നായർക്ക് വേണ്ടി ഇങ്ങനെ പരിശ്രമിക്കുന്നതിനും ഇങ്ങനെ പലഹാരങ്ങൾ വിറ്റഴിച്ച് കിട്ടുന്ന ആ പണം കൊണ്ടും പിന്നെ ഇവനൊരു ഓട്ടോയുണ്ട്, ആ ഓട്ടോ ഓടിച്ച് കിട്ടുന്ന പണം കൊണ്ടുമൊക്കെ എൻ്റെ ചികിത്സ നടക്കുന്നുണ്ട് എന്ന് രാഘവൻ നായർ അറിയിച്ചു. അത് കേട്ട് സന്തോഷത്തോടെ ഇരുന്ന സാബു സാറ് വേഗം വിഷ്ണുവിനെ കുറിച്ച് അന്വേഷിച്ചു. അല്ല, ഇയാൾക്ക് എന്താ ജോലി എന്ന് ചോദിച്ചപ്പോൾ രാഘവൻ നായർ പറഞ്ഞു, ആ ഇയാൾക്ക് ഡ്രൈവിംഗ് അറിയോ എന്ന് സാബു വർഗീസ് സാർ അന്വേഷിച്ചു. അപ്പോഴാണ് രാഘവൻ നായർ പറഞ്ഞത്, മുമ്പ് ഇവൻ ലോറിയല്ലേ ഓടിച്ചുകൊണ്ടിരുന്നത്, ലോറിയിൽ മാറി പിന്നെ സ്വന്തമായിട്ട് ഒരു ഓട്ടോ ഇതുപോലെ ലോണിലെടുത്തതാണ്, അതിപ്പോ അടച്ചു തീർത്തുകൊണ്ടിരിക്കുകയാണെന്ന് രാഘവൻ നായർ അറിയിച്ചു. അത് കേട്ടതും സാബു സാർ പറഞ്ഞു, എന്നാലേ ഒരു കാര്യം ഞാൻ പറയാം, ഒരു സർക്കാർ വേക്കൻസി വന്നിട്ടുണ്ട്, സർക്കാരിൻ്റെ ഒരു ഒഴിവിലേക്കുള്ള വേക്കൻസിയാണ്, താൽക്കാലികമാണ്, എങ്കിലും ജോലി കിട്ടുകയാണെങ്കിൽ അതും അങ്ങ് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ശമ്പളമാണ്, അതൊരു നിസ്സാര കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ആളെ പോയി കണ്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു പറഞ്ഞു, അതിനെന്താ, ഞാൻ പൊക്കോളാം, എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല എന്ന് വിഷ്ണു സന്തോഷത്തോടെ അറിയിച്ചു. അപ്പോഴാണ് ശാരദാമ്മയെ കാണുവാനായി അവിടേക്ക് ശാരദാമ്മയുടെ ജോലിക്കാരിയായിരുന്ന ശാന്തേച്ചി എത്തിയത്. ശാന്ത ശാരദാമ്മയ്ക്കരികിലെത്തി അന്ന് നടന്ന തൻ്റെ അബദ്ധത്തെക്കുറിച്ച്, താൻ മൂലമുണ്ടായ നാണക്കേടിനെ കുറിച്ച് ശാന്ത വന്ന് ശാരദാമ്മയുടെ സങ്കടത്തോടെ എല്ലാം ഏറ്റു പറയുന്നു. അന്ന് മനഃപൂർവ്വം ഞാൻ അങ്ങനെ ചെയ്തത് മറ്റൊരു കാരണത്താലായിരുന്നുവെന്നും അന്നത്തെ ദിവസം അങ്ങനെ ഒരു സംഭവം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അത് ഞാൻ സത്യാമ്മയെ ഏൽപ്പിക്കാൻ കഴിയാഞ്ഞത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് വന്നൊരു ഫോൺ കോളായിരുന്നു. വീട്ടിൽ പലിശക്കാർ വന്ന് ബഹളം വെക്കുകയായിരുന്നുവെന്നും അവര് പണം കൊടുത്തില്ല എങ്കിൽ അവിടെ നിന്ന് പോവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പിടിവാശിയിൽ നിന്നപ്പോൾ അവസാനം കയ്യിൽ കിട്ടിയ ആ ആഭരണം അത് വിറ്റിട്ടാണെങ്കിലും പണം അവർക്ക് കൊടുക്കാമെന്നായിരുന്നു ഞാൻ കരുതിയതെന്ന് ശാന്ത അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ശാരദാമ്മയോട് ശാന്ത പറഞ്ഞു, ഇപ്പോ ഇനി എൻ്റെ ജോലിയും പോയി, എനിക്കിപ്പോ യാതൊരു നിവൃത്തിയില്ലാതായി എന്ന് ശാന്ത സങ്കടത്തോടെ അറിയിക്കുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, ശാന്തേ, നിന്നെ ഞാൻ സത്യാമ്മയ്ക്കരികിലേക്ക് പറഞ്ഞു വിട്ടത് അവിടെ ജോലി ചെയ്യാനായി പറഞ്ഞു വിട്ടത് ഞാനല്ലേ, അതുകൊണ്ട് നിന്റെ ജോലി പോയെന്ന് നീ കരുതേണ്ടതില്ല. നിനക്ക് ഇവിടെ നമ്മുടെ ഹോട്ടലിൽ ജോലി ചെയ്യാം, അതോർത്ത് നീ സങ്കടപ്പെടണ്ട എന്ന് ശാന്തയോട് ശാരദാമ്മ അറിയിച്ചു. അത് കേട്ട് ശാന്ത സമാധാനത്തോടെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് എന്നാ നീ അകത്തേക്ക് കയറുക എന്ന് പറഞ്ഞ് ശാന്ത ശാരദ ശാന്തയെ വിളിച്ചുകൊണ്ട് ശാരദാമ്മ പോകാനൊരുങ്ങുമ്പോൾ അവിടേക്ക് ഒരു കാറ് വന്നു നിന്നു. ശാലിനിയുടെ കാറാണെന്ന് കണ്ടതോടെ ശാരദാമ്മ നോക്കി നിൽക്കുമ്പോൾ കാറിൽ നിന്നിറങ്ങിയ ശാലിനി ആകെ വിഷമത്തോടെ ശാരദാമ്മയെ നോക്കുന്നു. എന്താ കാര്യം എന്നറിയാതെ ശാരദാമ്മ അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് കാറിൽ നിന്നിറങ്ങിയ ശാരിക വേ വേദനയോടെ അരികിലേക്ക് ഓടി വന്നത്. അമ്മയെ എന്ന് വിളിച്ച് ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഇത് കണ്ടതും എന്താ കാര്യം എന്നറിയാതെ ശാരദാമ്മ ചോദിച്ചു, എടി മോളെ എന്താടി, എടി ശാരി നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? എന്നിട്ടും ശാരിക തന്റെ കരച്ചിൽ നിർത്താതെ വീണ്ടും ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഇത് കണ്ടതോടെ ശാരദാമ്മ ചോദിച്ചു, എടി നീ കാര്യം പറ മോളെ, എന്താ നീ കരയുന്നത്, എന്താടി പ്രശ്നം? അപ്പോഴും ശാലിനി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഉടനെ ശാരദാമ്മ ശാലിനിയെ നോക്കിയിട്ട് ചോദിച്ചു, ശാലിനി നീ പറ, എന്താ കാര്യം, എന്താ പ്രശ്നം നീ പറ എന്ന് ശാരദാമ്മ ശാലിനിയോട് അന്വേഷിച്ചു. ശാലിനി ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ നിൽക്കുമ്പോ ശാരദാമ്മ ശാലിനിയോട് ചോദിക്കാതെ വീണ്ടും ശാരികയോട് കാര്യം അന്വേഷിച്ചു. അപ്പോഴേക്കും ശാരദാമ്മയോട് ശാലിനി തന്നെ പറഞ്ഞു, അമ്മേ ചേച്ചിയെ കുറെ നാളായിട്ട് അവർ ഭ്രാന്തിയാണെന്ന് മുദ്രകുത്തി ചേച്ചിയെ ഭ്രാന്താശുപത്രിയിലാക്കാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. അവിടെ വിജയലക്ഷ്മി ചേ വിജയലക്ഷ്മി ആന്റിയും കൃഷ്ണൻകുട്ടി അങ്കിളും കൂടി. അപ്പോഴാണ് ഞാൻ ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ അവിടെ വെച്ച് അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ചേച്ചിയെ ഞാൻ കണ്ടത് എന്ന് ശാലിനി അറിയിക്കുന്നു. എല്ലാം കേട്ടതിന് ശേഷം ശാരദാമ്മ ചോദിച്ചു, അത് ശരി, ഇല്ലാത്ത രോഗമുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ മോളോട് ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കുമ്പോ ഇവളുടെ ഭർത്താവായ രാജീവ് എവിടെ എന്ന് ശാരദാമ്മ ദേഷ്യത്തോടെ ശാരികയോട് അന്വേഷിച്ചു. ശാരിക പറഞ്ഞു, രാജീവ് സാറ് ഇപ്പോ ഒരു റിസർച്ചിന്റെ ഭാഗമായിട്ട് യു എസിലേക്ക് പോയിരിക്കുകയാണ്. രാജീവ് സാർ ഉള്ളപ്പോഴും അമ്മയുടെ ഈ പ്രവർത്തികളിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അമ്മയെ ഓർത്ത് വീണ്ടും സാറ് പഴയതുപോലെ മൗനം പാലിക്കുകയാണ്. ഇനി ഞാൻ ആ വീട്ടിലേക്ക് പോവില്ലമ്മേ, എനിക്ക് പറ്റില്ല അവിടെ ജീവിക്കാൻ എന്ന് പറഞ്ഞ് ശാരിക പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ചേച്ചി ചേച്ചി എന്തായാലും ഇവിടെ വന്നല്ലോ, ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അമ്മേ അമ്മ ചേച്ചി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോ എന്ന് പറഞ്ഞ് ശാലിനി ശാരദാമ്മയോട് ശാരികയെ കൊണ്ടുപോകാൻ പറഞ്ഞു. അത് കേട്ടതുടനെ ശാരദാമ്മ ചോദിച്ചു, എടി മോളെ നീ കേറുന്നില്ലേ എന്നന്വേഷിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഇല്ലമ്മേ, ഇപ്പൊ തന്നെ ഈ ഉടനെ തന്നെ എനിക്ക് ചെന്ന് ചില കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ട്. ഉടനെ തന്നെ ചില ആളുകളെ എനിക്ക് കാണണം.
ഈ തക്കത്തിൽ തന്നെ എനിക്കൊരാളെ കാണ കുറച്ചാളുകളെ കാണേണ്ടതുണ്ട്, ഞാൻ പോയിട്ട് വരാമേ എന്ന് പറഞ്ഞ് ശാലിനി വേഗം കാറിൽ കയറി അവിടുന്ന് പുറപ്പെട്ടു. അപ്പോഴേക്കും ശാരിക ശാരദാമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അമ്മേ അമ്മ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിടല്ലേ അമ്മേ, എനിക്കിനി ആ വീട്ടിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞ് ശാരിക സങ്കടപ്പെടുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, ഇല്ല, നിന്നെ ഇവിടുന്ന് ആരും പിടിച്ചോണ്ട് പോവില്ല, നിന്നെ എവിടേക്കും പറഞ്ഞയക്കുകയില്ല, നീ വന്നേ എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാരികയെ സമാധാനപ്പെടുത്തി വേഗം വീടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. അപ്പോഴും ശാലിനി ശാരികയുടെയും ശാലിനിയുടെയും ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്നും അറിയാതിരുന്ന ശ്യാമ രോഹിത്തിനെയും കൂട്ടി ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. വീട്ടുതടങ്കിലായി ആയിരുന്ന അവർ ഗുണ്ടകൾ അവിടെയെങ്ങും ഇല്ല എന്ന വിശ്വാസത്തിൽ വേഗം ഹാളിലേക്ക് എത്തി. അവിടെ നിന്ന് വാതിൽ കടന്ന് പുറത്തേക്ക് പോകാനായി ശ്രമിക്കുമ്പോൾ അവിടേക്ക് ആ ഗുണ്ടകൾ കയറി വന്നു. ഉം എന്താടാ എന്താടാ നീയൊക്കെ കരുതിയത്, ഞങ്ങൾ ഇവിടെ നിന്ന് പോയെന്നോ? അങ്ങനെയൊന്നും ഞങ്ങൾ പോവില്ലടാ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ രോഹിത്തിന്റെയും ശാരിക ശ്യാമയുടെയും അരികിലേക്ക് അവരെടുത്തു. എന്നിട്ട് രണ്ടുപേരെയും അവിടെ പിടിച്ചു നിർത്തിയിട്ട് ആ ഗുണ്ടകൾ പറഞ്ഞു, അതെ, നിന്നെയൊക്കെ ഇവിടെ പിടിച്ചു നിർത്തിയാലേ ഉള്ളൂ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യം, ഞങ്ങൾക്ക് ഞങ്ങളോട് പറഞ്ഞ ജോലി ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയൂ, അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോണം നീയൊക്കെ എന്ന് പറഞ്ഞ് അവരെ അവിടെ ബലമായി പിടിച്ചു നിർത്തുമ്പോൾ അവിടേക്ക് ഉപേന്ദ്രനും സുസ്മിതയും എത്തി. ഉപേന്ദ്രനോട് സുസ്മിത ചോദിച്ചു, അല്ല ഇന്ന് എന്തെങ്കിലും നടക്കുവോ എന്ന് ചോദിച്ചപ്പോ സുസ്മിതയോട് ഉപേന്ദ്രൻ പറഞ്ഞു, പിന്നെ നടക്കാതെ, അങ്ങനെയുള്ള പിള്ളേരെയല്ലേ നമ്മൾ കാര്യം ഏൽപ്പിച്ചിട്ട് പോകുന്നത് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഉപേന്ദ്രൻ സുസ്മിതയുടെ അകത്തേക്ക് കയറി വരാൻ പറയുന്നു. അങ്ങനെ അവർ അകത്തേക്ക് കയറി വരുമ്പോഴാണ് അവിടെ രോഹിത്തിനെയും ശ്യാമയും പിടിച്ചു നിർത്തിക്കൊണ്ട് അവർ ദേഷ്യപ്പെടുന്നത് കണ്ടത്. ഉടൻ തന്നെ അവിടേക്ക് എത്തിയ
ഉപേന്ദ്രൻ ചോദിച്ചു, എന്തായി, എന്താ ഇവരിങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? അപ്പോഴാണ് അവിടെ ഇരുന്ന ആ ഗുണ്ടകളിൽ ഒരാൾ പറഞ്ഞത്, ഇവര് രക്ഷപ്പെടാൻ നോക്കുകയായിരുന്നു സാർ, ഇവർക്ക് ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടണം, അതിനുള്ള മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതും ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, ആ എന്തായാലും നീ അധികം വൈകണ്ട, ഉടനെ തന്നെ ഇവന്മാരെ ഇവരെ കൊണ്ട് ആ പേപ്പറുകൾ ഒപ്പിടിപ്പിക്കണം. എന്താ രോഹിത്തെ, നീ തയ്യാറാണോ അതിന് എന്ന് ചോദിച്ചപ്പോ അപ്പോഴും രോഹിത് പറഞ്ഞു, എനിക്ക് കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അത് ഒപ്പിട്ട് തരില്ലടാ. അത് കേട്ടതും ഉപേന്ദ്രൻ പറഞ്ഞു, എന്നാ ശരി എടാ, നിങ്ങൾ ചെയ്യേണ്ടത് ഇവന്റെ രണ്ട് കാലും കൈയും അങ്ങ് വേണമെങ്കിൽ തല്ലി ഒടിച്ചേക്ക്. കാരണം ഇനി ഇവിടുന്ന് ഓടി രക്ഷപ്പെടാനുള്ള ചിന്ത അവന് മനസ്സിൽ പോലും തോന്നരുത്. ഇവർക്ക് രണ്ടു പേർക്കും രക്ഷപ്പെടാൻ നോക്കുമ്പോഴല്ലേ ഇങ്ങനെയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അല്ല, ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അവന്റെ കാലും കൈയും തല്ലി ഒടിക്കാൻ ഒരുങ്ങുമ്പോ അവന്റെ വലത്തെ കൈ അങ്ങ് മാത്രം ഒഴിച്ചു വിട്ടേക്കണം. കാരണം ആ വലത്തെ കൈ ഉണ്ടെങ്കിലല്ലേ എനിക്ക് അവനെ കൊണ്ട് അത് ഒപ്പിടിപ്പിച്ച് വാങ്ങിക്കാൻ കഴിയുള്ളൂ. ബാക്കി ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ന്, എനിക്ക് എൻ്റെ രക്ഷ കൂടി നോക്കണല്ലോ എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ ചിരിച്ചു. അപ്പോഴാണ് സുസ്മിതയുടെ പകയോടെയുള്ള നോട്ടം ശ്യാമയ്ക്ക് നേരെ തിരിഞ്ഞത്. ശ്യാമ അപ്പോഴേക്കും പറഞ്ഞു, അയ്യോ രോഹിത്തിനെ ഒന്നും ചെയ്യരുത്, ഞങ്ങൾ ഇനി എങ്ങും പോവില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് ശ്യാമ പൊട്ടിക്കരയുമ്പോ അത് കണ്ടുകൊണ്ട് വന്ന സുസ്മിത ശ്യാമയുടെ അരികിലേക്ക് എത്തി. എന്നിട്ട് അടുത്ത് നിന്ന ആ ഗുണ്ട ഗുണ്ടയിൽ ഒരാളുടെ കയ്യിലിരുന്ന ആ വടി വാങ്ങിച്ച് സുസ്മിത ആ തടിക്കഷ്ണം വാങ്ങി നേരെ ശ്യാമയ്ക്ക് നേരെ നീട്ടി. എന്താടി നീയൊക്കെ ഇവിടെ അങ്ങനെ അങ്ങ് ചുമ്മാ വെറുതെ കഴിഞ്ഞാ മതിയോ? നിനക്കൊക്കെ രക്ഷപ്പെട്ടു പോകണ്ടേ? ഒരു കാര്യം ചെയ്യേ, നീ എത്രയും വേഗം രോഹിത്തിനോട് പറ അതങ്ങ് ഒപ്പിട്ട് തരാൻ, അപ്പൊ പിന്നെ നിനക്കൊക്കെ നിന്റെ ഇഷ്ടത്തിന് പൊയ്ക്കൂടെ എന്ന് ചോദിച്ച് സുസ്മിത ശ്യാമയോട് അത് ഒപ്പിടാനായി ആവശ്യപ്പെട്ടു. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, ഇല്ല സുസ്മിത, ഒരു കാരണവശാലും അത് ഞങ്ങൾ ഒപ്പിട്ട് തരില്ല. അപ്പോഴാണ് സുസ്മിതയോടുള്ള ശ്യാമയുടെ മറുപടി കേട്ട് സുസ്മിത തന്റെ കയ്യിലിരുന്ന ആ തടിക്കഷ്ണം അതുകൊണ്ട് ശ്യാമയ്ക്കിട്ട് തല്ലാനായി ഓങ്ങുന്നു. അപ്പോഴാണ് ശാലിനി തന്റെ ആളുകളുമായി അവിടെ വീട്ടിലേക്ക് വന്നെത്തിയത്. ഉടനെ തന്നെ ശാലിനി വേഗം അകത്തേക്ക് കയറി ചെന്നു. വേണ്ട എന്ന് ഉറക്കെ പറഞ്ഞു. ശ്യാമയെ തല്ലാനായിട്ട് ആ വടി ഓങ്ങുന്ന നിമിഷത്തിലായിരുന്നു ശാലിനി അകത്തേക്ക് കയറി ചെന്നത്. അങ്ങനെ ശാലിനി ശ്യാമയെ തല്ലണ്ട എന്ന് പറയുകയും അരികിലേക്ക് ചെന്ന ശാലിനി എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ സ്വത്ത് തിരിച്ചെഴുതി വാങ്ങിക്കണം, അത്രയല്ലേ ഉള്ളൂ. അതിനു വേണ്ട ഏർപ്പാടെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇവരെ ഉപദ്രവിക്കരുത്. രോഹിത്തിനെ ശ്യാമയും ഇനി മേലാൽ ഉപദ്രവിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തുക്കൾ തിരികെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും എന്റെ കുടുംബത്തെയോ എന്റെ കുടുംബാംഗങ്ങളുടെയോ നേരെ നിങ്ങളുടെ കണ്ണുകൾ പോലും പതിക്കരുത് എന്ന് പറഞ്ഞത്. ഉപേന്ദ്രൻ പറഞ്ഞു, എനിക്ക് കിട്ടാനുള്ള കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നിനും ഉണ്ടാവില്ല, ഒരു പ്രശ്നത്തിനും വരില്ല, തീർച്ച എന്ന് പറഞ്ഞു. ഉപേന്ദ്രൻ അതിലെന്തിനാ സംശയിക്കുന്നത് എന്ന് ചോദിച്ചു. ഉടനെ രോഹിത്തും ശ്യാമയും ആകെ ഞെട്ടലോടെ നോക്കുമ്പോ ശാലിനിയോട് ശ്യാമ വിളിച്ചിട്ട് ചോദിച്ചു, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്തായി പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, മോളെ എന്തായാലും ഇനി ഈ സ്വത്തൊന്നും വേണ്ട, അച്ഛനും സത്യാമ്മയ്ക്കും ഈ സ്വത്തൊന്നും വേണ്ടെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ നമ്മൾ എന്തിനാണ് ഇതിനു വേണ്ടി വെറുതെ കിടന്നുകൊണ്ട് ഇവരോട് വഴക്കടിക്കുന്നത്? പിന്നെ ഒന്നുമല്ലെങ്കിലും അച്ഛന്റെ അനുജൻ തന്നെയല്ലേ ഈ സ്വത്ത് നേടാൻ പോകുന്നത്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഇനി ഒരു ആശങ്കയും വേണ്ട, എല്ലാം എഴുതി കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് ശാലിനി രോഹിത്തിനോടും ഇക്കാര്യം അറിയിച്ചു. ശ്യാമയും രോഹിത്തും ആകെ നിരാശയിലായി. ശ്യാമ ശാലിനി പറഞ്ഞതനുസരിച്ച് ശ്യാമയെയും രോഹിത്തിനെയും ആ ഗുണ്ടകൾ സ്വതന്ത്രരാക്കുന്നു. അതിനുശേഷം വേഗം തന്നെ ശാലിനി തൻ്റെ കൂടെ വന്ന രാമേട്ടനെ നോക്കിയതും രാമേട്ടൻ ഉടനെ തന്നെ കാറിനടുത്തേക്ക് പോയി അവിടുന്ന് സബ് രജിസ്ട്രാറെ വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ സബ് രജിസ്ട്രാറുമായിട്ട് നേരെ അകത്തേക്ക് കയറി വന്ന ശാലിനി ഒപ്പിട്ട് കൊണ്ടുവന്ന ആ ഡോക്യുമെന്റ്സുമായിട്ട് വേഗം അകത്തേക്ക് കയറി. ഉടനെ തന്നെ സബ് രജിസ്ട്രാർ കൂടി വന്നതോടെ അവിടെ നിന്ന്
ഉപേന്ദ്രന് വലിയ സന്തോഷമായി. ആഹാ, ഇനി എന്താ, ഇനി വേഗം ഒപ്പിട് മോനെ, അത്ര മാത്രമേ ഉള്ളൂ, ആ മംഗളകർമ്മം അങ്ങ് നടക്കട്ടെ എന്ന് പറഞ്ഞു. എല്ലാവരും അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുമ്പോൾ രോഹിത് മനസ്സില്ലാ മനസ്സോടെ അതിൽ സൈൻ ചെയ്തു. ഉടനെ ഒരു സാക്ഷി വേണമെന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, അതെ, എനിക്കിതുപോലുള്ള സന്ദർഭങ്ങളിലൊക്കെ ഭാഗവാക്കാകാൻ എനിക്ക് വലിയ സന്തോഷമേ ഉള്ളൂ. ഒന്നുമല്ലെങ്കിലും എൻ്റെ ശത്രുക്കൾ മനസ്സ് തകർന്നു നിൽക്കുന്ന ഈ നിമിഷമല്ലേ, അതുകൊണ്ട് ഒരു സാക്ഷി ഞാനാവാം എന്ന് പറഞ്ഞ് സുസ്മിത വളരെ സന്തോഷത്തോടെ പോയി സൈൻ ചെയ്തു. അതിനുശേഷം വീണ്ടും സബ് രജിസ്ട്രാർ ഒരു സാക്ഷിയെ കൂടി വേണമല്ലോ എന്ന് പറഞ്ഞപ്പോ ശാലിനിക്കരികിലേക്ക് വന്ന സുസ്മിത പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ മാറി നിൽക്കുന്നത്? ഇപ്പോ ഇനി അടുത്ത നിന്റെ ഊഴമാണ്, എന്തുകൊണ്ടും നീ തന്നെ അതിന് അനുയോജ്യ. ഇപ്പോ ഇവിടെ മനസ്സ് തകർന്നു നിൽക്കുന്ന നിന്റെ ഈ മുഖമുണ്ടല്ലോ, എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു നിന്റെ മേൽ വിജയം നേടുക എന്നത്. നിന്റെ മുകളിൽ അങ്ങനെ പറന്നു നടക്കുന്ന നിനക്കും മുകളിലൂടെ എനിക്കൊന്ന് പറക്കണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ആ മോഹം സാധിച്ചു, എനിക്ക് സന്തോഷമായെന്ന് പറഞ്ഞ് സുസ്മിത ചിരിച്ചുകൊണ്ട് ശാലിനിയോട് പോയി സൈൻ ചെയ്യാൻ പറയുന്നു. ശാലിനി വളരെ സന്തോഷത്തോടെ പോയി സൈൻ ചെയ്യാനായി ചെല്ലുമ്പോൾ ശാലിനി സൈൻ ചെയ്തതിനു ശേഷം സബ് രജിസ്ട്രാർ പറഞ്ഞു, ഇനി ഞാൻ ഈ ഡോക്യുമെന്റ്സ് വായിക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് രോഹിത്തിന്റെ പേരിലുള്ള ആ സ്വത്തുവകകൾ രോഹിത് സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ നിൽക്കുന്ന ആളുകളുടെ സാന്നിധ്യത്തിലും അത് രാഘവൻ നായർക്ക് എഴുതി കൊടുത്തതായിട്ട് ആ ഡോക്യുമെന്റ്സ് വായിച്ചു കേട്ടതോടെ ഉപേന്ദ്രനും സുസ്മിതയും ഞെട്ടുന്നു. ഈ ഒരു സന്തോഷ വാർത്ത ചന്ദ്രബോസിനെ വിളിച്ചറിയിക്കാനൊരുങ്ങിയ സുസ്മിത അവിടെ സബ് രജിസ്ട്രാർ വായിക്കുന്ന ആ ഡോക്യുമെന്റ്സ് കേട്ടപ്പോൾ ആ ഡോക്യുമെന്റ് കേട്ടപ്പോഴാണ് ഞെട്ടിയത്. ഉടൻ തന്നെ ദേഷ്യത്തോടെ സുസ്മിത ശാലിനിക്കരികിലേക്ക് ചെന്നു. ഉപേന്ദ്രനും ഗുണ്ടകളും പകയോടെ ശാലിനിയെ പിടികൂടാനായി വരുമ്പോ അവിടുന്ന് ആ സബ് രജിസ്ട്രാറുടെ കയ്യിലിരുന്ന ആ ഡോക്യുമെന്റ്സ് സുസ്മിത തട്ടിയെടുത്തു. അതെ, നീയൊക്കെ എന്താ കരുതിയത്, ഞങ്ങളുടെ താവളത്തിൽ വന്ന് വളരെ നിസ്സാരമായി അങ്ങ് വിജയിച്ചിട്ട് പോകാമെന്നോ? എന്നാലേ ഈ ഡോക്യുമെന്റ്സ് ഈ നിമിഷം തന്നെ കത്തി ചാമ്പലാവാൻ പോകുന്നു എന്ന് പറഞ്ഞ് സുസ്മിത ലൈറ്റർ എടുത്ത് ആ ഡോക്യുമെന്റ് കത്തിക്കാനായി ആ ഫയൽ കത്തിക്കാൻ തുടങ്ങുന്ന നിമിഷം ലൈറ്റ് ഓൺ ചെയ്തതും അനങ്ങി പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലെ റിവോൾവർ നീട്ടിപ്പിടിച്ചുകൊണ്ട് സുസ്മിതയെ ഉന്നം പിടിച്ച് അകത്തേക്ക് കയറി വരുന്ന കമ്മീഷണർ ശ്രീരഞ്ജിനി മേഡത്തെ കണ്ടതും ഞെട്ടലോടെ നോക്കുകയാണ് സുസ്മിത. ഉടനെ ശ്രീരഞ്ജിനി മേഡവും മറ്റ് പോലീസുകാരും കൂടി അകത്തേക്ക് കയറി വന്ന് ഗുണ്ടകളെ ഓരോരുത്തരായി പിടികൂടുന്നു. അതിനുശേഷം ചന്ദ്ര അവിടെ നിന്ന് ഉണ്ടായിരുന്ന ഉപേന്ദ്രനെയും സുസ്മിതയെയും തോക്ക് ചൂണ്ടിക്കൊണ്ട് തോക്കിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ശ്രീരഞ്ജിനി മേഡം പറഞ്ഞു, അതെ, ആ ഇനി ഇവിടെ നിന്ന് നീ വലിയ ഷോ ഇറക്കിയാലുണ്ടല്ലോ ചെതറിച്ച് കളയും നിന്റെ ഈ പരട്ട തല ഞാൻ എന്ന് അവിടുന്ന് ശ്രീരഞ്ജിനി മേഡം സുസ്മിതയെ വെല്ലുവിളിക്കുമ്പോ അനങ്ങാനാകാതെ ഞെട്ടലോടെ നിൽക്കുകയായിരുന്നു സുസ്മിത. അപ്പോഴേക്കും തൊട്ടടുത്ത് വന്ന ഉപേന്ദ്രൻ നേരെ തിരിഞ്ഞ് ശ്രീരഞ്ജിനി മേഡം ചോദിച്ചു, ഇത്രയും നാൾ നിങ്ങൾ ചെയ്തു കൂട്ടിയ ചതികളെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തായാലും വിഷ്ണുവിന്റെ അച്ഛനമ്മമാരുടെ ഈ സ്വത്തുക്കൾ നിങ്ങൾ പകമൂലം അന്ന് വലിയ കുതന്ത്രത്തിലാണല്ലോ തട്ടിയെടുത്തത്. അത് മറ്റൊരു ചതിയിലൂടെ അവർ തിരികെ പിടിച്ചു എന്ന് മാത്രം നിങ്ങൾ കരുതിയാൽ മതി. ഒരിക്കലും നിങ്ങൾക്ക് അർഹതയുള്ളതല്ല ഇതെല്ലാം തന്നെ എന്ന് പറഞ്ഞ് മര്യാദയ്ക്ക് പോയാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഈ നിമിഷം നിങ്ങളും കളക്ടർ മേഡത്തെ ആക്രമിക്കാൻ ശ്രമിച്ചതിന്റെ കേസിൽ നിങ്ങളെല്ലാവരും ഈ നിമിഷം തന്നെ ജയിലിലാകുമെന്ന് പറഞ്ഞു. എല്ലാം കേട്ടതോടെ ഉപേന്ദ്രനാകെ ഞെട്ടലോടെ ശാലിനി നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇനി എനിക്കൊന്നും വേണ്ട, ഞാനൊരു പ്രശ്നത്തിനും വരുന്നില്ല, എന്നെ ഒന്ന് വെറുതെ വിട്ടേക്ക്, ഞാൻ പൊയ്ക്കോളാം, ഞാൻ ഇനി നാട്ടിൽ നിൽക്കുന്നില്ല എന്ന് ഉപേന്ദ്രൻ കേണപേക്ഷിക്കുമ്പോൾ ശാലിനി തൽക്കാലത്തേക്ക് അയാളോട് ക്ഷമിച്ച് പറഞ്ഞയച്ചു. സുസ്മിത പകയോടെ എല്ലാം നഷ്ടപ്പെട്ടതിന്റെ വലിയൊരു തിരിച്ചടി കിട്ടിയതിന്റെ കലിയിൽ അവിടുന്ന് സുസ്മിതയും മടങ്ങി. അതിനുശേഷം ശാലിനിയും സുസ്മിതയും ആ ചന്ദ്രബോസിനരികിലേക്ക് സുസ്മിതയെ ശ്രീരഞ്ജിനി മേഡം കൊണ്ടുപോകുമ്പോൾ ശാലിനി രോഹിത്തുമായിട്ട് നേരെ സത്യാമ്മയുടെ വീട്ടിലേക്ക് എത്തി. അവിടെ വന്ന് ശാലിനി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഡോക്യുമെന്റ്സ് രാഘവൻ നായർക്ക് നേരെ നീട്ടുകയാണ്. വിഷ്ണു കൂടെ വന്ന രോഹിത് വളരെ സന്തോഷത്തോടെ പറഞ്ഞു, അച്ഛാ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കിട്ടി എന്ന് പറഞ്ഞ് ആ ആധാരം അത് ശാലിനി രാഘവൻ നായർക്ക് നേരെ നീട്ടി. ദാ അച്ഛാ, ഇതാണ് അച്ഛൻ്റെ ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞ് അച്ഛൻ്റെ പേരിൽ ആധാരം ചെയ്ത രേഖകളാണ്, ആധാരം ചെയ്ത നമ്മുടെ സ്വത്തുവകകളാണെന്ന് പറഞ്ഞ് ആ ഫയല് സത്യ അവിടെ നിന്നുകൊണ്ട് രാഘവൻ നായർക്ക് നേരെ ശാലിനി നീട്ടുമ്പോ അകത്തുനിന്ന് വന്ന സത്യഭാമ പറഞ്ഞു, വേണ്ട, ഇനി ഒന്നും ഞങ്ങൾക്ക് വേണ്ട, അതൊക്കെ ഞാൻ ഉപേക്ഷിച്ചതാ, ഇനി അതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഉടനെ അത് കേട്ടുനിന്ന രാഘവൻ നായർ പറഞ്ഞു, നിനക്ക് വേണ്ടായിരിക്കും, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ ഇതെനിക്ക് വേണമെന്ന് പറഞ്ഞ് രാഘവൻ നായർ ശാലിനിയുടെ കയ്യിൽ നിന്ന് വളരെ സന്തോഷത്തോടെ ആ സ്വത്തുവകകൾ തിരികെ വാങ്ങിച്ചു. ആ ഫയലുകൾ വാങ്ങിച്ച് അത് തന്നെ നെഞ്ചോട് ചേർത്ത് വലിയ നഷ്ടപ്പെട്ടു പോയ തന്നെ നിധി തിരികെ കിട്ടിയ സമാധാനത്തിൽ രാഘവൻ നായർ നിൽക്കുന്നു. ശാലിനിയുടെയും രോഹിത്തിന്റെയും കണ്ണുകൾ നിറഞ്ഞു. അതിനുശേഷം ശാലിനി നേരെ മറ്റൊരു കേസ് കിട്ടിയതിന്റെ ഇൻഫർമേഷൻ ശാലിനിക്ക് പാസ് ചെയ്തുകൊണ്ട് അനുപല്ലവി പെട്ടെന്ന് തന്നെ ഒരു കോൾ ചെയ്തു. ഇത് കണ്ടതോടെ ശാലിനി അതെല്ലാം കേട്ട് മനസ്സിലാക്കിയ നിമിഷം തന്നെ അവിടെ നിന്ന് പുറപ്പെടുന്നു. ശാലിനി നേരെ അവിടെ അവിടുത്തെ ലോക്കൽ സ്റ്റേഷനിലേക്ക് എത്തിയതും അവിടെ വിജയലക്ഷ്മിയും കൂടെ കൃഷ്ണൻകുട്ടിയും കൂടി ഒരു പരാതി നൽകിയിരിക്കുകയാണ്. അവിടെ എത്തി പരാതി കൊടുത്തിരിക്കുന്നത് ശാരിക എന്ന് പറയുന്ന മാനസിക രോഗിയായിട്ടുള്ള പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായി ശ്രമിച്ചപ്പോ അവിടെ നിന്ന് ആ അതിക്രമിച്ച് അവിടെ നിന്ന് തങ്ങളുടെ അരികിൽ നിന്ന് അവളെ കൂട്ടിക്കൊണ്ടു പോയെന്ന് പറഞ്ഞ് ശാലിനിക്കെതിരെ കേസ് കൊടുക്കാനെത്തിയ വിജയലക്ഷ്മിയെയും കൃഷ്ണൻകുട്ടിയെയും ശാലിനി ചോദ്യം ചെയ്യുന്നു. ഇത്രയും നാളും മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് നിങ്ങൾ എൻ്റെ ചേച്ചിയെ പീഡിപ്പിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ വിജയലക്ഷ്മിയും കൃഷ്ണൻകുട്ടിയും അതിന് നിന്നോടാരാ പറഞ്ഞത് ഞങ്ങളവളെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന്? അവൾക്ക് മാനസിക രോഗമില്ലെന്ന് ആരാ പറഞ്ഞത്? ഇത് കണ്ടില്ലേ വിജയത്തിന്റെ കൈ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് കൃഷ്ണൻകുട്ടി വിജയലക്ഷ്മിയുടെ കയ്യിലെ കൈത്തണ്ടയിലെ ആ കടിച്ച പാട് കാണിച്ചു. ഇത് കണ്ടതോടെ ശാലിനി സംശയത്തോടെ കൃഷ്ണൻകുട്ടിയെയും വിജയലക്ഷ്മിയെയും നോക്കുന്നു.